Hey guys, welcome back to my channel. ഇനി നമുക്ക് മൗവൽ മഖാമിൽ ഉറൂസിലേക്ക് പോയാലോ? അപ്പം ആ പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ ഓട്ടോറിക്ഷയിലാണ് മൗവൽ മഖാം ഉറൂസിലേക്ക് പോകുന്നത്. അപ്പം അവിടുത്തെ കാഴ്ചയെല്ലാം കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ മഖാമ്. മൗവൽ കുഞ്ഞഹമ്മദ് വലിയുള്ളാഹിയുടെ മക്ബറയാണ് നമ്മളെ മൗവലിൽ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പം അവിടെ ഇപ്പോൾ ഉറൂസാണ്, 7 ദിവസത്തെ ഉറൂസാണ് അവിടെ നടക്കുന്നത്. അപ്പം ഒരു ദിവസം നമ്മളും പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ സ്റ്റേജുകളാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അവിടെ ഇപ്പോൾ വാഹനം വെച്ചത് കൊണ്ട് നേരെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറേ പേരെല്ലാം ശർക്കര കഞ്ഞി വെച്ചിട്ട് കൊണ്ടുപോകലുണ്ട് അവിടെ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ നമ്മളും വെച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോവുകയാണ്, തിരിച്ച് പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് ചന്തക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ വൈക്കുണ്ടായ ഒരു ചന്തയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ അങ്ങനെ ചന്തക്കൊന്നും പോയിട്ടില്ല, നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മളെ മൗവൽ മുഖാമിലെ രാത്രിയത്തെ കാഴ്ച കേട്ടോ. മിനിച്ചറെല്ലാം വെച്ച് ഡെക്കറേഷൻ ചെയ്തതാണ്, ലൈറ്റെല്ലാം ഇട്ട്. അപ്പം നമ്മളെ ഇന്നലെയാണ് കേട്ടോ അവിടെ അന്നദാനം കൊടുത്തിട്ടുണ്ടായിരുന്നത്. മൗലിലെ അന്നദാനം ഇന്നലെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, ഇന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളും അന്നദാനം വാങ്ങാൻ വേണ്ടി പോവുകയാണ്. പത്തലും ഇറച്ചിക്കറിയാണ് അവിടെ അന്നദാനം കൊടുക്കുന്നത്. അപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ അവിടെ പത്തലും എല്ലാം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചെല്ലാം ക്ലിപ്പെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാമാണ് നമ്മൾ ഇവിടെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കി വരാം കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ തന്നെ കുറേ പേരെല്ലാം ഉണ്ടായിരുന്നു ലൈനിൽ. അങ്ങനെ ഞങ്ങളെല്ലാം പോയി. അപ്പം ഞങ്ങൾ ഇപ്പോൾ ലൈനിലാണ് നിൽക്കുന്നത്.
ഞങ്ങൾ ലൈനിൽ നിന്നതിന് ശേഷമാണ് പത്തലെല്ലാം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഇങ്ങനെ നമുക്ക് പത്തലെല്ലാം തരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പത്തലെല്ലാം വാങ്ങിക്കുകയാണ് അമ്മ. പിന്നെ ഞങ്ങൾ അറച്ചെല്ലാം വാങ്ങി നേരെ വീട്ടിലേക്കാണ് പിന്നെ പോകുന്നത് കേട്ടോ. മക്ബറെല്ലാം സിയാറത്ത് ചെയ്തിട്ട് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ മക്ബറെല്ലാം സിയാറത്ത് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ തന്നെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം തീരാനായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോഴും ആളെല്ലാം വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുമ്പോൾ സൈഡാണ് ചന്തലുണ്ടായിരുന്നത്. അപ്പോൾ ആ ചന്തെല്ലാം ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നല്ല മനോഹരമായ കുറേ ചന്തയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.